India Taiwan ബന്ധത്തിൽ കടന്നുകയറി അഭിപ്രായം പറഞ്ഞ ചൈനയ്ക്ക് ചുട്ട മറുപടിയുമായി തായ്വാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ഡിയാങ് ചുങ്ക്വാങ്. ചൈനയുടെ വിമർശനത്തെ നരേന്ദ്രമോദിയോ തായ്വാൻ പ്രസിഡന്റോ ഭയപ്പെടുന്നില്ലെന്ന് ടിയാൻ ചുങ്ക്വാങ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ അഭിനന്ദിച്ച തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ് സന്ദേശം അയച്ചിരുന്നു. ആശംസയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തി. സാമ്പത്തിക സാങ്കേതിക രംഗങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം ശക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രധാനമന്ത്രി മറുപടി സന്ദേശത്തിൽ പറഞ്ഞു. ഈ സന്ദേശ കൈമാറ്റം പക്ഷേ ചൈനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നാലെ ഇന്ത്യ തായ്വാൻ ബന്ധത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ബീജിംഗ് രംഗത്തെത്തിയിരുന്നു. ഒന്നാമതായി, തായ്വാന് പ്രസിഡന്റ് എന്നൊന്നില്ല. ലോകത്ത് ഒരു ചൈന മാത്രമേയുള്ളൂ. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ അവിഭാജ്യ ഭാഗമാണ് തായ്വാൻ. അതിനാൽ തായ്വാനും മറ്റു രാജ്യങ്ങളുമായുള്ള എല്ലാത്തരം ഔദ്യോഗിക ഇടപെടലുകളെയും ചൈന എതിർക്കുന്നതായി ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോനിങ് പ്രസ്താവന ഇറക്കി. ഒപ്പം തായ്വാനുമായുള്ള ഇടപെടൽ ഇന്ത്യക്ക് ഗുരുതരമായ രാഷ്ട്രീയ പ്രതിബദ്ധത വരുത്തിവെക്കുമെന്നും ചൈന മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഈ പ്രസ്താവനയെ അന്ന് തന്നെ ഇന്ത്യ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു. കഴിഞ്ഞ മാസമാണ് ലായ് ചിങ് തായ്വാന്റെ പ്രസിഡന്റായി ചുമതലയേറ്റത്. ഇതിനു പിന്നാലെ തായ്വാന് ചുറ്റും ചൈന ദിവസങ്ങളോളം സൈനികാഭ്യാസം നടത്തിയിരുന്നു. മറ്റു രാജ്യങ്ങൾ തായ്വാനെയും പ്രസിഡന്റ് അംഗീകരിക്കുന്നത് ചൈനയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതാണ് സന്ദേശത്തിന് പിന്നാലെ ചൈനയുടെ കാട്ടിക്കൂട്ടലുകൾക്ക് കാരണം. അതിനിടെ കഴിഞ്ഞ ദിവസം തായ്വാനിൽ 6 ചൈനീസ് സൈനിക വിമാനങ്ങളും 6 നാവിക കപ്പലുകളും 4 കോസ്റ്റ് ഗാർഡ് കപ്പലുകളും കണ്ടെത്തിയതായി തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയം പറയുന്നത് പ്രകാരം തായ്വാനിലെ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തായി ചൈനീസ് ഡ്രോണുകളും കണ്ടെത്തിയിട്ടുണ്ട്. തായ്വാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ചൈനയുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാൻ തായ്വാൻ പ്രതിരോധ മന്ത്രാലയം വിമാനങ്ങൾ, നാവികസേന കപ്പലുകൾ, തീരദേശ അധിഷ്ഠിത മിസൈൽ സംവിധാനങ്ങൾ എന്നിവ അയച്ചിട്ടുണ്ട്. 2020 സെപ്റ്റംബർ മുതൽ ചൈന തായ്വാന് ചുറ്റും പ്രവർത്തിക്കുന്ന സൈനിക വിമാനങ്ങളുടെയും നാവിക കപ്പലുകളുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News desk, One Nation Media.